യുദ്ധം പലനാൾ നീണ്ടുനിന്നു. കമ്പനിപ്പട്ടാളത്തെ നേരിടാൻ തോക്കും വെടിമരുന്നും കാളയാർ കോട്ടയിലും സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ യുദ്ധതന്ത്രം ഒരു നാട്ടുരാജ്യത്തിന് ചിന്തിക്കാവുന്നതിലുമപ്പുറമായിരുന്നു. അത്രയേറെ ആയുധങ്ങൾ നിറച്ചിട്ടായിരുന്നു അവർ കാളയാർ കോട്ടയിലെത്തിയത്. ശിവഗംഗൻ സൈന്യത്തിന്റെ തോക്കുകൾ തിരയൊഴിഞ്ഞു. പീരങ്കികളിൽ വെടിമരുന്നൊഴിഞ്ഞു. കമ്പനിപ്പട്ടാളം അപ്പോൾ ആക്രമണം കടുപ്പിച്ചു. അവർ കോട്ടയുടെ തെക്കൻ കവാടം തകർത്തു. മരുതു സഹോദരങ്ങളെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്ക് അവർ നേരത്തെ തന്നെ കനത്തൊരു പാരിതോഷികം ഇനാം പ്രഖ്യാപിച്ചിരുന്നു. കോട്ട തകർന്നതോടെ യുദ്ധം കൈവിട്ടുപോയെന്ന് പെരിയ മരുതുവിനും ചിന്ന മരുതുവിനും മനസ്സിലായി. കാലിന് മുറിവേറ്റ ഊമത്തുറയെയും തോളിലേറ്റി അവർ പഴയ രഹസ്യപാതയിലൂടെ വനത്തിലേക്കിറങ്ങി. ഒന്നാം കാളയാർ കോട്ട യുദ്ധത്തിലും ഇതായിരുന്നുവല്ലോ അവസാനം. പക്ഷേ ഇത്തവണ വനപാതയിൽ നാട്ടുകാരിൽ ചില കരിങ്കാലികളെ ചില്ലറ കൊടുത്ത് വെള്ളക്കാർ ഒറ്റുകാരായി നിർത്തിയിട്ടുണ്ടായിരുന്നു. കോട്ട വീണു. ശിവഗംഗ ബ്രിട്ടീഷുകാർ കൈയടക്കി. മരുതു സഹോദരങ്ങൾ ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് സ്വസ്ഥമായി ഇവിടെ പുലരാൻ ആവില്ലെന്ന് ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. ചിന്ന മരുതുവിനെയും പെരിയ മരുതുവിനെയും പിടിച്ചു കൊണ്ടുവരുവാൻ അവർ നാലുപാടും ആളയച്ചു. ബ്രിട്ടീഷുകാരോട് ചർച്ച കൂടാൻ കാത്തുകെട്ടിക്കിടന്ന ഒരു കച്ചവട പ്രമുഖൻ ഇതിനിടയിൽ കമ്പനിപ്പട്ടാളത്തിൽ ഒരു ദൂതുമായി എത്തി. വനത്തിലെ ഒരു മലയിടുക്കിൽ കാലിന് മുറിവേറ്റ ഒരു യുവാവിനെയും തോളിലേറ്റി ചിന്ന മരുതുവും പെരിയ മരുതുവും നടന്നു നീങ്ങുന്നത് കണ്ടു എന്നതായിരുന്നു ആ ദൂത്. അയാൾ ഒറ്റുകാശും വാങ്ങിപ്പോയി. കമ്പനിപ്പട്ടാളം അയാൾ പറഞ്ഞ ദിക്കിലേക്ക് നീങ്ങി. രാജ്യവും സൈന്യവും എല്ലാം നഷ്ടപ്പെട്ടു ഇനിയുള്ളത് ഉയിരും ആത്മാഭിമാനവും മാത്രം. മൂന്നുപേർ കാട്ടിലൂടെ നടക്കുകയാണ്. ചിന്ന മരുതുവും പെരിയ മരുതുവും ഊമത്തുറയും. അവരുടെ ഇച്ഛാശക്തി കെട്ടടങ്ങിയിരുന്നില്ല. ഇനി ഒരിക്കൽ കൂടി പടകൂട്ടി കാളയാർ കോട്ടയിലേക്ക് തങ്ങൾ ഇരച്ചു കയറുമെന്നും വെള്ളക്കാരന്റെ കോട്ടും പാപ്പാസും ചോരയിൽ കുതിർക്കുമെന്നുമാണ് അവരുടെ സ്വപ്നം. പെട്ടെന്നാണ് കാട്ടിലെ ഇലയനക്കങ്ങൾക്കിടയിൽ നിന്ന് തങ്ങളുടെ നേരെ തോക്കിൻമുന നീണ്ടുവരുന്നത് അവർ കണ്ടത്. പെരിയ മരുതുവിന്റെ കൈ ഒന്നനങ്ങി. ആദ്യം കണ്ട തോക്കിൻ കുഴലിന് പിന്നിലുയർന്ന തല പാഞ്ഞുചെന്ന് ഒരു വളറി കൊയ്തെടുത്തു.